കൂറ്റനാട് നഗരവികസനവുമായി ബന്ധപ്പെട്ട് കെ ആർ എഫ് ബി ഉദ്യോഗസ്ഥർ, ലാൻഡ് അക്വിസിഷൻ തഹസിൽദാർ എന്നിവരുൾപ്പെട്ട സംഘം സ്ഥലത്ത് പരിശോധന നടത്തി. സർവേ കഴിഞ്ഞ് ഏറ്റെടുക്കേണ്ട സ്ഥലം മാർക്ക് ചെയ്യേണ്ട പ്രവർത്തനങ്ങളാണ് ആദ്യഘട്ടത്തിൽ പൂർത്തിയായത്. ഈ സ്ഥലമാണ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. തുടർന്ന് സ്ഥലം ഏറ്റെടുക്കുന്നതിന് മുൻപായി സ്ഥലം ഉടമകളുടെ യോഗം ചേരും. കിഫ്ബിയിൽ നിന്നും പതിമൂന്ന് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപയാണ് കൂറ്റനാട് ടൗൺ വികസനത്തിനായി അനുവദിച്ചിരിക്കുന്നത്. ടൗണിലെ നാലും കൂടിയ ജംഗ്ഷനും ഇതിനോട് ചേർന്നുള്ള നാല് റോഡുകളും വീതി കൂട്ടി ആധുനിക നിലവാരത്തിൽ നവീകരിക്കും.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.